യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പേരയം, കുണ്ടറ ഗ്രാമപഞ്ചായത്തുകളിലെ കോൺഗ്രസ് ജനപ്രതിനിധികളും കുണ്ടറ താലൂക്ക് ആശുപത്രി ഉപരോധിച്ചു. ഒപി ടിക്കറ്റ് നിരക്കും ലാബ് ഫീയും വർദ്ധിപ്പിച്ചത് പിൻവലിക്കുക, നിയമന അപേക്ഷ പ്രായപരിധി ഉയർത്തിയത് റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധം.
പിൻവലിക്കൂ, പിൻവലിക്കൂ, ടിക്കറ്റ് വർധനവ് പിൻവലിക്കൂ, നിർത്തലാക്കൂ, നിർത്തലാക്കൂ.
വർദ്ധിപ്പിച്ച ഒപി ടിക്കറ്റ് നിരക്ക് പിൻവലിക്കുക, ലാബ് പരിശോധനാ ഫീസുകൾ പിൻവലിക്കുക, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനം അട്ടിമറിച്ച് നിയമനാപേക്ഷാ പ്രായപരിധി ഉയർത്തിയ നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പേരയം, കുണ്ടറ ഗ്രാമപഞ്ചായത്തുകളിലെ കോൺഗ്രസ് ജനപ്രതിനിധികളും ചേർന്ന് കുണ്ടറ താലൂക്ക് ആശുപത്രി കവാടം ഉപരോധിച്ചത്. പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടാനുണ്ട്. ഇതെല്ലാം കുടിശ്ശിക അടക്കം എൻഎച്ച്എമ്മിൽ നടക്കമുള്ള തുക അടക്കം വാങ്ങിച്ചെടുക്കേണ്ടതിന് പകരം ഇവിടെ അത്തരത്തിലുള്ള പിന്നെ ഇടപെടൽ നടത്തേണ്ട ഭരണസമിതി അതിന് പകരം അവർ അവരുടെ കഴിവില്ലായ്മ മൂലമാണ് ഇവിടെ.
മുഹമ്മദ് ഷാൻ അധ്യക്ഷത വഹിച്ചു. കുണ്ടറ പോലീസിന്റെ സാന്നിധ്യത്തിൽ ആശുപത്രി സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിൽ സമരക്കാർ ഉന്നയിച്ച വിഷയങ്ങളിൽ അടുത്ത ദിവസം തന്നെ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനമെടുക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. പേരയം പഞ്ചായത്ത് അംഗങ്ങളായ ബി സ്റ്റാഫോർഡ്, എൻ ഷേർലി, ലതാ ബിജു, വിനോദ് പാപ്പച്ചൻ, കുണ്ടറ പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് കുമാർ, വി സദാശിവൻ, കൊറ്റങ്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് കോണിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ രാഹുൽ, റെക്സൺ വിൽസൺ, ഹാരൂൺ, പുളവന നസീർ, ജയൻ, അരുൺ പാപ്പച്ചൻ, അരുൺ നെപ്പോളിയൻ, അതുൽ കൃഷ്ണൻ, റിജിനസ് പണിക്കർ, നന്ദഗോപൻ, ഷാരോൺ, ജഗുൽ, അജേഷ്, അന്റോണിയോ, സനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.